നമസ്കാരം. ഇന്നലെ കേരള സ്റ്റേറ്റ് അവാർഡും ദേശീയ അവാർഡും പ്രഖ്യാപിച്ചിട്ടുള്ള ദിവസമായിരുന്നു. നമ്മളെല്ലാം, അതായത് മലയാള സിനിമാ പ്രേക്ഷകർ അല്ലെങ്കിൽ മലയാള സിനിമകളെ ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. മമ്മൂട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്, മമ്മൂക്കയ്ക്ക് തീർച്ചയായിട്ടും ദേശീയ അവാർഡ് ലഭിക്കുമെന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസം മുന്നേ ആവശ്യമുള്ളതും അനാവശ്യമായിട്ടുള്ള ചർച്ചകളും ഒരുപാട് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നല്ല, മമ്മൂട്ടിയുടെ നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്ന് പറയുന്ന ഈ രണ്ട് സിനിമകളും ദേശീയ അവാർഡിന് അവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മത്സരിച്ചാലല്ലേ അവിടെ സമ്മാനം ലഭിക്കുകയുള്ളൂ. സാധാരണ നാട്ടുനടപ്പ് അങ്ങനെയാണല്ലോ. പക്ഷെ ദേശീയ അവാർഡിന് നൻപകൽ നേരത്ത് മയക്കും അതുപോലെ തന്നെ റോഷാക്ക് എന്ന് പറയുന്ന മമ്മൂട്ടി രണ്ട് ചിത്രങ്ങൾ, മമ്മൂട്ടിയുടെ ഈ രണ്ട് സിനിമകളും അവിടെ നോമിനേഷന് അവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആരാണ് അവിടെ എത്തിക്കാഞ്ഞത്, ആരാണ് അവിടെ കൊടുക്കാഞ്ഞത്, എന്തുകൊണ്ടാണ് അവിടെ എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ Padmakumar, M P Padmakumar, Mammootty cinema അവിടെ ഒരു സിനിമകളും അവിടെ ദേശീയ അവാർഡിന് എത്തിയിട്ടില്ല എന്നുള്ളത് അദ്ദേഹം ലിസ്റ്റ് അടക്കം കാണിക്കുന്ന വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അതിലും വലിയ തെളിവുകൾ ഇനിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയകളിൽ കുറച്ച് മുന്നേ, അതായത് രണ്ട് ദിവസം മുന്നേ ഒരുപാട് പറഞ്ഞിരുന്നു, നുണകളായിട്ടും കെട്ടുകഥകളുമായിട്ട് ആവശ്യമില്ലാതെ ഇതിൽ ബി ജെ പിക്കാർ ഇടപെട്ടു, രാഷ്ട്രീയക്കാർ ഇടപെട്ടു എന്നുള്ളത്. എല്ലാത്തിനുള്ള ഉത്തരം പത്മകുമാർ വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹമാണ് അവിടെ ഇരിക്കുന്നത്, അദ്ദേഹം അവിടുത്തെ ജൂറിയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളിലൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് കേൾക്കാൻ മാത്രമേ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളുമായിട്ട് പറയാം. ഇവിടെ മമ്മൂട്ടിക്ക് അവാർഡ് ലഭിച്ചില്ല എന്നുള്ള അസൂയകളോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങളോ അല്ല. എന്തുകൊണ്ട് മമ്മൂട്ടി സിനിമകൾ അവിടെ ദേശീയ അവാർഡിന് നോമിനേഷന് എത്തിയില്ല എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു സംസാര വിഷയം. ഇപ്പൊ മീഡിയാസ് എല്ലാം അതിന്റെ പുറകിലാണ്, മമ്മൂട്ടി സിനിമ അവിടെ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യത്തിൽ.
നമസ്കാരം. കുറച്ചു മുമ്പ് ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കുറെ ദിവസങ്ങളായിട്ട് നമ്മളെല്ലാം കാതോർത്തിരിക്കുകയാണ് ഈ ഒരു പ്രഖ്യാപനത്തിനായിട്ട്. പത്ര ഈ മാധ്യമങ്ങളൊക്കെ പല നവമാധ്യമങ്ങളും പല പ്രശസ്തമായ ദൃശ്യമാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലൊക്കെ ഇതിനെക്കുറിച്ചൊരു സജീവ ചർച്ചയിലായിരുന്നു. അപ്പൊ അതിനകത്ത് വന്ന അഭിപ്രായത്തിലൊക്കെ പറയുന്നത് മമ്മൂട്ടി എത്ര മത്സരിച്ചാലും മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കില്ല, കാരണം ഭരിക്കുന്ന ബി ജെ പി ആണല്ലോ, എന്തായാലും കാന്താരയ്ക്കുള്ള ഋഷഭ് ഷെട്ടിക്ക് തന്നെ അവാർഡ് കിട്ടും എന്നുള്ള ചർച്ചയായിരുന്നു കുറേ ദിവസങ്ങളായിട്ട് നടന്നത്. അപ്പൊ ഇന്ന് അതുപോലെ തന്നെ സംഭവിച്ചു, മമ്മൂട്ടി സാറിന് അവാർഡ് കിട്ടിയില്ല. മലയാളിക്ക് വല്ലാത്ത വേദനയാണ്. ആട്ട പോലുള്ള സിനിമയ്ക്ക് നിരവധി അവാർഡുകൾ കിട്ടി സന്തോഷിക്കുന്നുണ്ടെങ്കിലും പക്ഷേ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടാത്തതിൽ നമ്മളൊക്കെ വല്ലാത്ത സങ്കടത്തിലാണ്. പലരും വളരെ മോശമായ അഭിപ്രായങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ചിലരൊക്കെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉറപ്പാണ് കിട്ടില്ല, അതിപ്പോ എങ്ങനെ തകർത്ത് അഭിനയിച്ച് ആടിയാലും കിട്ടണമെങ്കിൽ ഈ നാറിക്കൂട്ടങ്ങൾ അവിടെ നിന്നും ഇറങ്ങണം, അടുത്ത പത്മഭൂഷൺ, അങ്ങനെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇത് എത്ര തവണയായി രണ്ടായിരത്തി പതിനാലിന് ശേഷം മമ്മൂട്ടിയുടെ എത്രയോ സിനിമകൾ ഈ കുറെ തെറിയൊക്കെ പറഞ്ഞിട്ട് മതം നോക്കി ആളുകളെ തരംതിരിക്കുന്ന ഒരു ഭരണകൂടം ഉള്ളിടത്തോളം കാലം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, മമ്മൂട്ടിയുടെ തട്ട് താണു തന്നെ ഇരിക്കും. ഇതിപ്പോ വായിച്ചാൽ നമുക്ക് വളരെ വിഷമം തോന്നുന്ന ഇങ്ങനെ കമന്റുകളാണ്. ശരിയാണ്, മമ്മൂട്ടി സാറിന് വളരെയധികം ഹ്യൂജ് ഫാൻസ് ഉള്ള ആളാണ്. അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. അദ്ദേഹത്തിന് അവാർഡ് നഷ്ടപ്പെട്ട നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമ വളരെയധികം ഗംഭീരമായിട്ട് അദ്ദേഹം അഭിനയിച്ച സിനിമയാണ്. വളരെ സൂക്ഷ്മതലത്തിലൂടെ ഒരു കഥാപാത്രത്തെ അദ്ദേഹം അപ്രോച്ച് ചെയ്തു. സംസ്ഥാന അവാർഡ് കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ദേശീയ അവാർഡിൽ അത് എന്തെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ ആ സിനിമയ്ക്ക് ഒരു അവാർഡും കിട്ടിയില്ല എന്നുള്ളതാണ് അത് വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന കമന്റുകളൊക്കെ വീണ്ടും വീണ്ടും വളരെ മോശമായിട്ടാണ് എഴുതുന്നത്. ഈ ചർച്ചകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചൊരു കമന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ഈ കഴിഞ്ഞ ഈ അവാർഡ് പ്രഖ്യാപന കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു, സൗത്ത് ജൂറിയിൽ ഞാനും അംഗമായിരുന്നു ഇതിനകത്ത്. അപ്പം എൻ്റെ മുമ്പിലെ മലയാളത്തിൽ നിന്നുള്ള സിനിമകളൊക്കെ സൗത്ത് ജൂ സൗത്തിലുള്ള എല്ലാ സിനിമകളും വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാഷണൽ ജൂറി ആയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയാണ് ഞാൻ സമീപിച്ചത്. ഫൈനൽ ജൂറിയിലേക്ക് കയറി പോകുന്നത്. ചില സിനിമകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ, കഴിവുള്ള സിനിമകൾ കയറി കയറ്റി വിടാതെ വന്നപ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ നാഷണൽ അവാർഡിൻ്റെ ജെനുവിനിറ്റി ഒന്നുകൊണ്ട് മാത്രം അത് ആ നാഷണൽ ഫൈനൽ റൗണ്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അതിൻ്റെ അവിടുത്തെ ആൾക്കാരുടെ കഴമ്പുകൊണ്ട് ഇങ്ങനെയുള്ള നഷ്ടപ്പെട്ടു പോയ സിനിമകളെ തിരിച്ചു വിളിച്ച സംഭവം വരെ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആ തിരിച്ചു വിളിച്ച സിനിമകൾക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടുമ്പോഴും നമുക്ക് സന്തോഷിക്കാം, കാരണം നമ്മുടെ തീരുമാനം ശരിയായല്ലോ എന്നുള്ളത്. പിന്നെ ഇത്രയേറെ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് മമ്മൂട്ടി സാറിന് അവാർഡ് കിട്ടുന്നില്ല എന്നൊരു ചോദ്യം ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലില്ലേ? സത്യത്തിലെ ഏറ്റവും വേദനയുള്ള കാര്യം അതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ലിസ്റ്റാണ് ഇതിനകത്ത്. ഈ സിനിമയുടെ ലിസ്റ്റിൽ എവിടെയും മമ്മൂട്ടി സാറിന്റെ ഒരു സിനിമകളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മമ്മൂട്ടി സാറ് നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് മമ്മൂട്ടി സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്? എന്നിട്ട് അയക്കാതിരുന്നിട്ട് ഓൺലൈൻ ചർച്ചകൾ മുൻവിധിയോടുകൂടി ആരൊക്കെയോ കൂടി ഇരുന്നിട്ട് പടച്ചുണ്ടാക്കുകയാണ്, മമ്മൂട്ടിക്ക് കിട്ടില്ല കാരണം ബി ജെ പി ആണെന്നൊക്കെ പറയുമ്പോഴും പിന്നെ ആരാണ് മമ്മൂട്ടി സാറിന്റെ സിനിമകൾ മാത്രം നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്നതും അതിന്റെ പഴി മുഴുവൻ ബി ജെ പി സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം.
മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കണമെങ്കിൽ ആ മമ്മൂട്ടി സിനിമ അവിടെ എത്തണമായിരുന്നില്ലേ എന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. അതുവരെയ്ക്ക് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി, നമസ്കാരം.